Falling in a relationship is very easy, but staying and maintaining healthy relationship is very difficult.
ഭർത്താവ് ഭാര്യയുമായി അകലാനുള്ള ചില കാര്യങ്ങൾ. ഒന്നാമതായി, പരാതിയും പരിഭവവും എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക, അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. രണ്ടാമതായി, അവർ എന്തു വാങ്ങി വന്നാലും പരാതിയും കുറ്റപ്പെടുത്തലും ശകാരവും മാത്രമായിരിക്കും മിച്ചം. മൂന്നാമതായി, മറ്റുള്ളവരുമായി ഭർത്താവിനെ എപ്പോഴും താരതമ്യം ചെയ്ത് സംസാരിക്കുക. നാലാമതായി, അവരുടെ സ്നേഹത്തിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തിലും അവരുടെ സാമീപ്യം നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലാണ് നിങ്ങൾ പെരുമാറുന്നതെങ്കിലും അത് പ്രശ്നം തന്നെയാണ്. അഞ്ചാമതായി, നിങ്ങളുടെ ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ വില കുറച്ച് സംസാരിക്കുക, കുറ്റപ്പെടുത്തി എപ്പോഴും സംസാരിക്കുക. ആറാമതായി, നിങ്ങളുടെ ഇടയിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾ സംസാരിക്കുമ്പോൾ ഭർത്താവ് സംസാരിക്കുന്നതിനേക്കാളും ഉച്ചത്തിൽ നിങ്ങൾ സംസാരിക്കുകയും എപ്പോഴും നിങ്ങൾ തർക്കിക്കുകയും ചെയ്ത് നിങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് സ്ഥാപിക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതും ഭർത്താവിനെ നിങ്ങളിൽ നിന്നും അകറ്റുന്നതിന് ഒരു കാരണമാണ്. ഏഴാമതായി, അവർക്ക് പ്രയോറിറ്റി നൽകാതിരിക്കുക, അതും വലിയ പ്രശ്നം തന്നെയാണ്. എട്ടാമതായി, ഒരു ചെറിയ പ്രശ്നമുണ്ടാവുമ്പോൾ എപ്പോഴും പറയുന്ന രീതിയാണ്, നിങ്ങളെക്കാൾ മികച്ച ഒരു വിവാഹാലോചന എനിക്ക് വന്നതായിരുന്നു, ഈ മക്കളുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യാതെ ഇരിക്കുന്നത് എന്ന് പറയുന്നതും ഒരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ അവരുടെ മനസ്സിനെ തളർത്തുന്ന രീതിയിൽ എപ്പോഴും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ ഏത് ഭർത്താവും നിങ്ങളിൽ നിന്നും അകലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വന്ന നിങ്ങൾക്ക് ഒട്ടനവധി അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാം പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ജീവിതം മാത്രമേ നല്ല രീതിയിൽ വിജയിക്കുകയുള്ളൂ. അല്ലാത്ത ബന്ധങ്ങളിലെല്ലാം വിള്ളലുകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. If woman always give love and care, men will be loyal and sincere. Thank you.